സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് 5-ാം തീയതി മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. 1000 രൂപ, 500 രൂപ, 225 രൂപയാണ് ഗിഫ്റ്റ് കാർഡിന് വില വരുന്നത്. ഈ ഒരു കാർഡ് വാങ്ങി നമുക്ക് പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് ഗിഫ്റ്റായി ഓണാശംസകളോടൊപ്പം നൽകാവുന്നതാണ്. ആ കാർഡ് ഉപയോഗിച്ച് 1225 രൂപ വില വരുന്ന സാധനങ്ങൾ 1000 രൂപയുടെ കാർഡ് ഉപയോഗിച്ചും അത് കിറ്റായിട്ടാണ് ലഭിക്കുക. ഒരു പാക്ക് ചെയ്ത് വെച്ച കിറ്റാണ്, 18 ഇനങ്ങളാണ് അതിലുണ്ടാകുക. അതുപോലെ തന്നെ 500 രൂപയുടെ കാർഡാണ് നൽകുന്നതെങ്കിൽ അതിൽ 625 രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും. അതിൽ 10 ഇനങ്ങളാണ് ഉണ്ടാകുക. അരി അടക്കമുള്ള സാധനങ്ങളാണ് ഈ രണ്ട് കിറ്റിലും ഉള്ളത്. ഇത് കൂടാതെ 225 രൂപയുടെ കാർഡിൽ 305 രൂപയുടെ സാധനങ്ങൾ ലഭിക്കും. അത് 9 ഇനങ്ങളാണ് ഉണ്ടാകുക. അത് സപ്ലൈകോയുടെ കറി പൗഡറുകളാണ് കൂടുതലും ഉള്ളത്. 9 ഇനങ്ങളാണുള്ളത്, അതിൽ അരിയൊന്നുമില്ല. അപ്പം ഈ 3 കാർഡുകൾ ലഭിക്കുന്നതാണ്. 18-ാം തീയതി മുതൽ അങ്ങനെ കാർഡ് ലഭിച്ചിട്ടുള്ളവർക്ക് ഈ ഭക്ഷ്യക്കിറ്റ് വാങ്ങാവുന്നതാണ്. ഇനി കാർഡ് വാങ്ങിയിട്ടില്ല എങ്കിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഈ 3 ഇനം ഭക്ഷ്യക്കിറ്റുകളും 18-ാം തീയതി മുതൽ വാങ്ങാവുന്നതാണ്. ഇത് കൂടാതെ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാണ്. മറ്റൊന്ന്, അരിക്ക് വില കുറച്ചിട്ടുണ്ട്. 25 രൂപ നിരക്കിൽ ഓണം സ്പെഷ്യലായും കൊണ്ട് കൂടുതൽ അരി ലഭിക്കും. നേരത്തെ 8 കിലോ ലഭിച്ചിരുന്നത് 20 കിലോ വരെ ലഭിക്കുന്നതാണ്. 2 കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. 349 രൂപയ്ക്ക് വെളിച്ചെണ്ണയും ലഭിക്കുന്നതാണ്. 2025 ഓഗസ്റ്റ് മാസത്തിൽ ഓണം സ്പെഷ്യൽ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓണമായതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അധികം വിഹിതങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യകിറ്റ്, മറ്റുള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ഇതിന്റെ വിതരണം കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. സൗജന്യ ഭക്ഷ്യകിറ്റ് ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 2-ാം തീയതി വരെ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. കാർഡിൽ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ പിങ്ക് റേഷൻ കാർഡിന് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ഇതുകൂടാതെ ഓണം സ്പെഷ്യൽ 5 കിലോ കൂടി അധികം ലഭിക്കും. 10 രൂപ 90 പൈസ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡിന് ഓണം സ്പെഷ്യൽ അരി ലഭിക്കുക. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ ഓണം സ്പെഷ്യൽ 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ 15 കിലോ അരിയാണ് ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിലാണ് അത് ലഭിക്കുക.
ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ 3 മാസത്തെ മണ്ണെണ്ണ വാങ്ങാത്ത ആളുകൾക്ക് ഈ മാസം അതുകൂടി ചേർത്ത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് അങ്ങനെ 2 ലിറ്ററും മറ്റുള്ള റേഷൻ കാർഡുള്ളവർക്ക് 1 ലിറ്ററുമാണ് ലഭിക്കുക. കഴിഞ്ഞ തവണ വാങ്ങിയിട്ടുണ്ടെങ്കിൽ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ളവർക്ക് അര ലിറ്ററുമാണ് ലഭിക്കുക. ഇതാണ് റേഷൻ കടയിലൂടെ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ, ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ. ഇതുകൂടാതെ സപ്ലൈകോയിൽ നിന്നും ഗിഫ്റ്റ് കാർഡുകളും മൂന്നിനം ഭക്ഷ്യക്കിറ്റുകളും 25 രൂപ നിരക്കിൽ അരിയും മറ്റ് സബ്സിഡി സാധനങ്ങളും ഓണം സ്പെഷ്യലായും കൊണ്ട് ലഭിക്കുന്നതാണ്. 349 രൂപക്ക് വെളിച്ചെണ്ണയും ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്നതാണ്. സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, ഹോർട്ടികോർപ്പ് ഇവയുടെ എല്ലാം ഓണം ഫെയറുകൾ, ഓണച്ചന്തകൾ ഇവയെല്ലാം ഈ ഒരു മാസം ആരംഭിക്കുന്നതാണ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.